K Muraleedharan എല്ലാ കാലത്തും കോൺഗ്രസ് പ്രവർത്തകർക്കിടയിൽ വലിയ ആവേശമാണ്. അദ്ദേഹം കോൺഗ്രസിന്റെ മുതിർന്ന നേതാവാണ്, അതോടൊപ്പം തന്നെ കരുണാകരന്റെ മകനാണ്. എന്നാലും പരാജയങ്ങളാണ് അദ്ദേഹവുമായി ബന്ധപ്പെട്ട് തുടർച്ചയായി തന്നെ ഉണ്ടാകുന്നത്. അദ്ദേഹം ഒരു പരാജയത്തിൽ നിന്നും അടുത്ത പരാജയത്തിലേക്കാണ് ഇപ്പോൾ നീങ്ങുന്നത്. പൊതുവെ നമുക്കറിയാം, മുതിർന്ന രാഷ്ട്രീയ പ്രവർത്തകർ ഒരു പരാജയം ഉണ്ടാകുകയാണെങ്കിൽ ആ പരാജയം പഠിച്ച ശേഷമായിരിക്കും അടുത്ത തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ ഇറങ്ങുന്നത്. പക്ഷേ ഈ മുരളീധരനോ മണ്ടത്തനങ്ങളുടെ ഒരു രാഹുൽ ഗാന്ധിയായി മാറുകയാണ്. ദേശീയ തലത്തിൽ രാഹുൽ ഗാന്ധി ആണെങ്കിൽ കേരളത്തിൽ അത് മുരളീധരനായി മാറുന്ന ഒരു സാഹചര്യമാണുള്ളത്. ഇദ്ദേഹം ഇന്ന് വട്ടിയൂർക്കാവിൽ കോൺഗ്രസിൽ നിന്നും അദ്ദേഹം പുറത്തു പോയതിനു ശേഷം സ്വന്തമായി പാർട്ടി രൂപീകരിച്ച ശേഷം NCPയിലെത്തുന്നു. NCPയിൽ നിന്നും കോൺഗ്രസിലേക്ക് വരുന്നു. കോൺഗ്രസ് വട്ടിയൂർക്കാവിൽ മത്സരിക്കാൻ അദ്ദേഹത്തിന് അവസരം നൽകുന്നു. അദ്ദേഹം മത്സരിക്കുന്നു, വിജയിക്കുന്നു, വീണ്ടും മത്സരിക്കുന്നു, വിജയിക്കുന്നു. അങ്ങനെ അവിടെ നിന്ന് കൃത്യമായി പ്രവർത്തിക്കേണ്ട ഒരു നില വന്നപ്പോൾ അദ്ദേഹത്തിന് ആരോ ഉപദേശം നൽകുന്നു. അതോടൊപ്പം തന്നെ മറ്റു മോഹങ്ങളുണ്ടാകുന്നു. വലിയ കേന്ദ്രമന്ത്രി സ്ഥാനം പ്രതീക്ഷിക്കുന്നു. ഇദ്ദേഹം വടകരയിൽ മത്സരിക്കാനായി പോകുന്നു. വടകരയിൽ മത്സരിച്ച് വിജയിക്കുന്നു. വടകരയിൽ മത്സരിച്ച് വിജയിച്ച് അവിടെ മാന്യമായി പ്രവർത്തിക്കാനൊരു അവസരം നൽകിയപ്പോൾ ആ ജനങ്ങളെ പരിഗണിച്ച് മുന്നോട്ട് പോകേണ്ടതിന് ഇദ്ദേഹം അവിടെ നിന്നും പെട്ടിയും കിടക്കയുമായി ഇങ്ങ് നേമത്ത് വരികയാണ്. ഞാൻ കരുണാകരന്റെ മകനാണ്, തിരുവനന്തപുരത്ത് എനിക്ക് വലിയ സ്വാധീനമുണ്ട്, ഈ BJPയുടെ അക്കൗണ്ട് പൂട്ടിക്കുമെന്ന് അദ്ദേഹം പ്രഖ്യാപിക്കുകയാണ്, നേമത്ത് വിജയിക്കുമെന്ന് പറയുകയാണ്. അന്ന് നാം എന്താണ് കണ്ടത്? ദയനീയമായി പരാജയപ്പെട്ടില്ല. 40,000 വോട്ട് പോലും നേടാൻ കഴിയാത്ത ദയനീയമായ ഒരു പരാജയമായിരുന്നു അന്ന് ഇദ്ദേഹത്തിന് നേമത്ത് നേടാൻ കഴിഞ്ഞത്. പിന്നീട് ഇദ്ദേഹം വടകരയിൽ തന്നെ സ്ഥാനാർത്ഥിയാകുമെന്ന് പറയുന്നു, പോസ്റ്റർ അടിക്കുന്നു, പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്നു. അവിടെയും ഈ കോൺഗ്രസ് ചില നേതാക്കളുടെ വാക്ക് കേട്ട് അദ്ദേഹം തൃശ്ശൂരിലേക്ക് മത്സരിക്കാൻ വരുന്നു. സുരേഷ് ഗോപിയെ തോൽപ്പിക്കും, നേമത്ത് എനിക്ക് BJPയെ തോൽപ്പിക്കാൻ കഴിഞ്ഞില്ല, അതുകൊണ്ട് ഞാൻ ദാ തൃശ്ശൂരിൽ BJPയെ തോൽപ്പിക്കും, സുരേഷ് ഗോപിയെ തോൽപ്പിക്കുമെന്നാണ് അദ്ദേഹം അന്ന് പ്രഖ്യാപിച്ചത്. അവിടെ മൂന്നാം സ്ഥാനമാണ് ലഭിച്ചത്. ദയനീയമായ പരാജയം. അവിടുത്തെ മുൻ MP Congress ആയിരുന്നു. ആ മുൻ MP കോൺഗ്രസ്സായി വിജയിച്ച ആ മണ്ഡലത്തിലാണ് ഈ മുരളീധരൻ മൂന്നാം സ്ഥാനത്തിലേക്ക് ചുരുങ്ങുന്നത്. അതിനുശേഷം അദ്ദേഹവുമായി ബന്ധപ്പെട്ട പലരും പ്രതീക്ഷിച്ചിരുന്നത് ഇദ്ദേഹം മുസ്ലിം ലീഗിന് സ്വാധീനമുള്ള, അതോടൊപ്പം തന്നെ UDFന് സ്വാധീനമുള്ള ഏതെങ്കിലും ഒരു മണ്ഡലത്തിൽ മത്സരിക്കുമെന്നാണ്. പക്ഷേ ഇപ്പോൾ വരുന്ന വാർത്തകളോ അദ്ദേഹം വട്ടിയൂർക്കാവിൽ മത്സരിക്കുമെന്നാണ്. വട്ടിയൂർക്കാവിൽ ഇപ്പോൾ കോൺഗ്രസിന്റെ അവസ്ഥ എന്താണ്? പല തെരഞ്ഞെടുപ്പുകളും പരിശോധിച്ചു നോക്കൂ, ഏതെങ്കിലും ഒരു തെരഞ്ഞെടുപ്പിൽ അവിടെ ഈ കോൺഗ്രസിന് ഒന്നാം സ്ഥാനം വരാൻ കഴിഞ്ഞിട്ടുണ്ടോ? ഈ പലരും പറഞ്ഞിരുന്നത് ഗുരുവായൂരിൽ മത്സരിക്കുമെന്നാണ്. അവിടെ മുസ്ലിം ലീഗിന് സ്വാധീനമുള്ള മണ്ഡലമാണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പോലും BJPക്ക് മൂന്നാം സ്ഥാനം മാത്രം ലഭിച്ച സുരേഷ് ഗോപി 75,000-ലധികം വോട്ടിന് വിജയിച്ചിട്ട് പോലും ഗുരുവായൂരിൽ മൂന്നാം സ്ഥാനത്തായിരുന്നു ഈ മണ്ഡലത്തിൽ BJPയുടെ സ്ഥാനം. അങ്ങനെ BJPക്ക് സ്വാധീനമില്ലാത്ത ഏതെങ്കിലും ഒരു മണ്ഡലത്തിൽ വിജയിച്ച് MLA ആയി കോൺഗ്രസ് പാർട്ടി അധികാരത്തിൽ വരികയാണെങ്കിൽ ഒരു മുഖ്യമന്ത്രിയായി വരെ പരിഗണിക്കാൻ കഴിവുള്ള ഒരു നേതാവാണ്. അദ്ദേഹമാണ് ഇപ്പോൾ വട്ടിയൂർക്കാവിൽ മത്സരിക്കാൻ വരുന്നത്. വട്ടിയൂർക്കാവിൻ്റെ പ്രത്യേകത എന്താണ്? BJPക്ക് ശക്തമായ അടിത്തറയുള്ള മണ്ഡലമാണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് 10,000-ലധികം വോട്ടിന്റെ ഭൂരിപക്ഷമായിരുന്നു രാജീവ് ചന്ദ്രശേഖറിന് വട്ടിയൂർക്കാവ് നൽകിയത്. അതുമാത്രമല്ല, കഴിഞ്ഞ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പ് കാലത്ത് കേരളത്തിൽ ആകെ 2 മണ്ഡലങ്ങളിൽ മാത്രമാണ് BJPക്ക് ഒന്നാം സ്ഥാനമുണ്ടായത്. അതൊന്ന് നേമവും മറ്റൊന്ന് വട്ടിയൂർക്കാവുമാണ്. ആ വട്ടിയൂർക്കാവിൽ ഈ വരുന്ന തെരഞ്ഞെടുപ്പിൽ പ്രധാനപ്പെട്ട മത്സരം നടക്കാൻ പോകുന്നത് CPM-ഉം BJPയും തമ്മിലായിരിക്കും. അങ്ങനെ CPM-ഉം BJPയും തമ്മിൽ ഒരു സംഘടനാപരമായ മത്സരമാണ് അവിടെ നടക്കാൻ പോകുന്നത്. അവിടെ ത്രികോണ മത്സരം നടക്കുമ്പോൾ 3 മികച്ച സ്ഥാനാർത്ഥികൾ വരുമ്പോൾ പിന്നീട് വിജയം നിശ്ചയിക്കുന്നത് എന്തായിരിക്കും? സംഘടനാ ബലമാണ്. അവിടെ കൃത്യമായി ജനങ്ങളിലേക്ക് ഇറങ്ങി പ്രവർത്തിക്കാനും പോസ്റ്റർ ഒട്ടിക്കാനും അതോടൊപ്പം തന്നെ പ്രചരണം നടത്താനും അണികളുള്ള കേഡർ പ്രസ്ഥാനം തമ്മിൽ പോരാട്ടം നടത്തുമ്പോൾ അവിടെ ഈ കോൺഗ്രസിന്റെ സ്ഥാനം എന്താണ്? പ്രശാന്ത് എന്ന MLA അവിടെ 2 തവണയായി വിജയിക്കുന്നു. പ്രശാന്തിന് കഴിഞ്ഞ തവണ ലഭിച്ച ഭൂരിപക്ഷമോ 20,000-ലധികമാണ്. ആ പ്രശാന്തിനെ പരാജയപ്പെടുത്താൻ ഇറങ്ങുന്നത് BJPയുടെ ഏതെങ്കിലും കരുത്തുള്ള ഒരു നേതാവ് തന്നെയായിരിക്കും. ഇപ്പോൾ തന്നെ നമുക്ക് അവസാന ഘട്ടത്തിൽ പരിശോധിച്ചാൽ അറിയാലോ, പ്രശാന്തുമായി ബന്ധപ്പെട്ട് BJP കൗൺസിലർമാർ നേരിട്ട് പോരാട്ടം നടത്തുകയാണ് അവിടെ. ആ മണ്ഡലത്തിൽ BJPയും CPM-ഉമുള്ള തമ്മിലുള്ള പോരാട്ടം ഇപ്പോൾ തന്നെ ആരംഭിച്ചു. എന്തിനേറെ പറയുന്നു, ശ്രീലേഖ പ്രശാന്തിന്റെ ഓഫീസ് ഒഴിപ്പിക്കുന്ന കാഴ്ച നാം കണ്ടില്ലേ? ഏറ്റവും അവസാനം അവിടെ ഉണ്ടായ വിവാദം ഒരു റോഡുമായി ബന്ധപ്പെട്ടാണ്. റോഡുമായി ബന്ധപ്പെട്ട് അതോടൊപ്പം തന്നെ കെട്ടിടങ്ങളുമായി ബന്ധപ്പെട്ട് കൗൺസിലർമാരും MLA-യും തമ്മിൽ നേരിട്ട് പോരാട്ടം നടത്തുമ്പോൾ എന്താണ് മുരളീധരന് അവിടെ കാര്യം? അപ്പോൾ ഇദ്ദേഹത്തിന് വീണ്ടും ആരോ തെറ്റായ ഉപദേശം നൽകുകയാണ്. താങ്കൾ വട്ടിയൂർക്കാവ് മത്സരിക്കുകയാണെങ്കിൽ വിജയിക്കുമെന്ന് ആരോ ഇദ്ദേഹത്തെ തെറ്റായ ധാരണയിലൂടെ അവിടെ മത്സരിപ്പിക്കാനുള്ള തയ്യാറെടുപ്പ് നടത്തുന്നതായാണ് ഇന്നുള്ള വാർത്ത. അദ്ദേഹവും അവിടെ ആഗ്രഹം പ്രകടിപ്പിച്ചു. അതിലൂടെ ആഗ്രഹത്തിലൂടെ നടക്കാൻ പോകുന്നത് ഹാട്രിക് തോൽവിയാണ്. നേമത്ത് പരാജയപ്പെട്ടു, തൃശ്ശൂരിൽ പരാജയപ്പെട്ടു, ഇനി വട്ടിയൂർക്കാവിലും മുരളീധരൻ പരാജയപ്പെടും. BJPയുടെ അക്കൗണ്ട് പൂട്ടിക്കാൻ ഇറങ്ങി തിരിച്ചാൾ BJPയുടെ ശക്തി കേന്ദ്രങ്ങളിൽ മത്സരിച്ച് സ്വയം തോറ്റു തുന്നം പാടുന്ന കാഴ്ചയാണ് നാം കണ്ടത്. 2 തവണ ആ കാഴ്ച കണ്ടു, മൂന്നാമത്തെ വട്ടവും ആ കാഴ്ച കാണാൻ പോവുകയാണ്. ഇദ്ദേഹം ചോദിച്ചാൽ ഏത് സീറ്റാണ് ലഭിക്കാത്തത്? ഇദ്ദേഹത്തിന് മലബാറിലെ ഏതെങ്കിലും മുസ്ലിം ലീഗിന് ശക്തിയുള്ള സീറ്റിൽ മത്സരിച്ചാൽ പോരെ? ഇദ്ദേഹം നമുക്കറിയാമല്ലോ, ഈ ന്യൂനപക്ഷത്തെ പ്രീണിപ്പിക്കാൻ BJPയെ തെറി പറയാൻ കഴിയുക, BJPയെ തെറി പറഞ്ഞ് ന്യൂനപക്ഷത്തിന്റെ കയ്യടി നേടുന്ന കേരളത്തിൽ വിരലിൽ എണ്ണാവുന്ന നേതാക്കളിൽ പ്രധാനിയാണ് ഈ മുരളീധരൻ. ആ സ്നേഹം ഉറപ്പായി തന്നെ ന്യൂനപക്ഷവും മുസ്ലിം ലീഗും ഉറപ്പായി നൽകും. സന്ദീപ് വാര്യർ ചെയ്യുന്നതാണ് മുരളീധരൻ വർഷങ്ങളായി ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് വടകരയിൽ വിജയമുണ്ടായത്, വലിയ വിജയമുണ്ടായത്. അവിടെ ജയരാജൻ എന്ന വലിയ നേതാവിനെ പരാജയപ്പെടുത്താൻ കാരണം ഈ ഒരു bjp വിരോധമാണ്. അത് തിരിച്ചറിഞ്ഞ് ഇദ്ദേഹം കൃത്യമായി തന്നെ അവിടെ പ്രവർത്തിച്ചിരുന്നെങ്കിൽ അദ്ദേഹത്തിന് വിജയിക്കാൻ കഴിയുമായിരുന്നു. എന്തായാലും ഈ വരുന്ന തെരഞ്ഞെടുപ്പിൽ വട്ടിയൂർക്കാവ് മണ്ഡലത്തിൽ മുരളീധരന് പരാജയം ഉറപ്പിച്ചിരിക്കുകയാണ്. അദ്ദേഹം ആ കണക്കുകളെങ്കിലും കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കാലത്തുണ്ടായ BJPയുടെ വളർച്ചയും bjp CPM-ഉമായുള്ള ആ വ്യത്യാസങ്ങളും ഇദ്ദേഹം പരിശോധിച്ചിരുന്നെങ്കിൽ ഇദ്ദേഹത്തിന് മത്സരിക്കാൻ അദ്ദേഹം അവിടെ വരില്ലായിരുന്നു. എന്തിനേറെ പറയുന്നു, ഇദ്ദേഹത്തിന്റെ വലങ്കൈയായി ഇപ്പോൾ അറിയപ്പെടുന്ന ഒരു നേതാവുണ്ടല്ലോ, ശബരിനാഥ്. അരുവിക്കരയിൽ നിന്നും തോറ്റു തുന്നമ്പാടി തിരുവനന്തപുരം നഗരത്തിൽ ഏതോ വീട്ടിൽ അടച്ച മുറികളിൽ കുറച്ചുനാൾ താമസിച്ച ആ നേതാവ് ഇപ്പോൾ കഴിഞ്ഞ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ എന്തോ വലിയ സംഭവം നേടിയെന്നാണ് ഇപ്പോൾ കോൺഗ്രസ്സുകാരും മുരളീധരനും ചില മാധ്യമങ്ങളും പറയുന്നത്. ആ മാധ്യമങ്ങളൊന്ന് പരിശോധിക്കണം. കവടിയാറിലെ ആ വാർഡിൽ ഈ വലിയ നേതാവ്, തലപ്പൊക്കമുള്ള കാർത്തികേയന്റെ മകനായ ശബരിനാഥ് വിജയിച്ചത് വെറും 74 വോട്ടിനാണ്. അതും ചില BJPയിലുള്ളിൽ തന്നെ ഉണ്ടായ തർക്കങ്ങൾ, ആ തർക്കങ്ങളുടെ പശ്ചാത്തലത്തിൽ അവസാനം ഇപ്പോൾ ഒരു മാസം മുൻപ് അവിടെ BJPയെ പരാജയപ്പെടുത്തിയ നേതാവിനെ പുറത്താക്കി. സംഘടനാ നടപടികൾ ഉൾപ്പെടെ അവിടെ bjp കൈക്കൊള്ളുകയാണ്. അതുകൊണ്ട് BJPക്കുള്ളിലെ ചാരന്മാർ വിചാരിച്ചത് കൊണ്ടായിരുന്നു അന്ന് ഈ ശബരിനാഥിന് വെറും ഈ 74 വോട്ടിന് ജയിച്ചത്. ഈ നേതാവാണ് അങ്ങ് വലിയ എന്തോ മലമറിക്കാനായി ഇറങ്ങിത്തിരിക്കുന്നത്. അങ്ങനെ ആശാനും ഗുരുവും കൂടി വട്ടിയൂർക്കാവ് പിടിക്കാൻ ഇറങ്ങുകയാണ്. നേമത്ത് കണ്ടത് തന്നെ, തൃശ്ശൂരിൽ കണ്ടത് തന്നെ വട്ടിയൂർക്കാവിൽ ആവർത്തിക്കും. അവിടെ മത്സരം നടക്കാൻ പോകുന്നത് BJPയും CPM തമ്മിലാണ്. അപ്പോൾ ഒരു ഹാട്രിക് പരാജയത്തിലേക്കാണ് മുരളീധരൻ നടന്ന് അടുക്കുന്നത്.